ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന ഏവരുമേ, എല്ലാവർക്കും ക്രിസ്തേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. എനിക്ക് ഇന്ന് നിങ്ങളുടെ മുൻപാകെ ദൈവവചനവുമായി നിൽപ്പാൻ സർവശക്തനായ ദൈവം ഒരുക്കിത്തന്ന അവസരത്തെ ഓർത്ത് ആദ്യം തന്നെ നന്ദിയോടങ്ങി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ സ്വരൂപമാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇന്ന് ഈ കാലത്ത് മനുഷ്യന് ദൈവത്തെക്കുറിച്ചുള്ള ബോധവും വിചാരങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കുവാനും ദൈവത്തെ കൂടുതൽ ആഴമായി വിശ്വസിക്കുവാനും ദൈവത്തിൻ്റെ പാതയെ പിൻപറ്റി ജീവിക്കുവാനും രുചി വെടിഞ്ഞ് രുചി പകരുവാനും ഈ നോമ്പുകാലം നമ്മെ ഇടയാക്കുമാറാകട്ടെ. ഈ ഒരു നോമ്പ് കാലയളവ് നമ്മുടെ ജീവിതത്തിൻ്റെ പരീക്ഷണ കാലമാണ്. എന്തെന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മെ പരീക്ഷിക്കുവാനായി അനേകം പ്രതിസന്ധികളെയും പ്രശ്നങ്ങളും തന്നെന്ന് വരാം. എന്നാൽ നാം ആ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും എങ്ങനെ നേരിടുന്നു എന്നതിലാണ് കാര്യം. ഓരോ പ്രതിസന്ധികളും ഓരോ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളായി മാത്രമല്ല, പ്രവർത്തിക്കുവാനുള്ള ഓരോ അവസരങ്ങളായിട്ടാണ് നാം കാണേണ്ടത്. Problems are opportunities. ഈ ദിവസങ്ങളായി നോം നോമ്പിനെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. എന്താണ് നോമ്പ്? എന്താണ് നോമ്പ് എന്നൊരു ചോദ്യം നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉത്തരങ്ങൾ പറയുവാൻ കാണും. എന്നാൽ നാം കൂടുതൽ പേരും വിചാരിക്കുന്നത് ഭക്ഷണം ത്യജിക്കുക എന്നതാണ് നോമ്പ് എന്ന്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആഹാരം ത്യജിക്കുക എന്നതാണ്, അതായത് മാംസാഹാരങ്ങൾ ത്യജിക്കുക എന്നുള്ളതാണ്. എന്നാൽ നാം ഭക്ഷണം ത്യജിക്കുന്നതിലൂടെ നാം എടുക്കുന്ന ഓരോ നോമ്പും അർത്ഥവത്തായി തീരാറുണ്ടോ? ഭക്ഷണം ത്യജിക്കുന്നതിലൂടെ മാത്രമല്ല, നാം ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൽ പുതുക്കപ്പെടുവാനും ശക്തീകരിക്കപ്പെടുവാനുമുള്ള അവസരങ്ങളായിട്ടാണ് നാം ഓരോ നോമ്പും കാണേണ്ടത്. അപ്രകാരം ഓരോ നോമ്പിന് അപ്രകാരം നോമ്പിനെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കുവാൻ വേണ്ടി ഞാൻ ഇന്നത്തെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യമാണ്. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെയുള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഈ വചനം നമ്മെ ശക്തിപ്പെടുത്തുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് യോശുവയുടെ പുസ്തകം. എങ്ങനെ നാം ക്രിസ്തീയ ജീവിതം മുൻപോട്ട് നയിക്കണം എന്ന് ഈ പുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നാൽപ്പത് വർഷത്തെ യോശുവയുടെ ജീവിതം ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവം നമ്മെ നയിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഈ ഒരു വചനം നമ്മുടെ മനസ്സിൽ ഓർക്കുക. ഇത് ഏതൊരു ഘട്ടത്തിലായാലും നമ്മെ ശക്തീകരിക്കപ്പെടുത്താനും നമ്മെ പ്രോത്സാഹിപ്പിക പ്രോത്സാഹിപ്പിക്കാനും ഈ വചനം നമ്മെ സഹായിക്കുന്നു.
യോശുവ ഒന്നാം അധ്യായം വിവരിക്കുന്നത് ദൈവം യോശുവയ്ക്ക് ദൗത്യം ഏൽപ്പിക്കുന്നു, ധൈര്യം കൊടുക്കുന്നു, പ്രോത്സാഹനം കൊടുക്കുന്നു. നമ്മുടെ ശക്തിയുടെ യഥാർത്ഥ ഉറവിടം കർത്താവായ യേശുവിലുള്ള വിശ്വാസമായിരിക്കണം. യോശുവയോടുള്ള മുൻ യോശുവയുടെ മുൻപിലുള്ള വെല്ലുവിളികൾക്കുള്ള ഉത്തരം, എല്ലാ വെല്ലുവിളികൾക്കുള്ള ഉത്തരവും യോശുവയ്ക്ക് ഇല്ലായിരുന്നു. എന്നാൽ യോശുവയ്ക്ക് എന്നാൽ യോശുവ വിശ്വാസത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് എങ്ങനെയും മുൻപോട്ട് പോകാമെന്ന് യോശുവയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉറപ്പ് നൽകിയ ദൈവം യോശുവയുടെ കൂടെയും ഉണ്ടായിരുന്നു. ആ ദൈവം നമ്മോടും കൂടെ ഉണ്ടാകും എന്ന ഒരു ഉറച്ച വിശ്വാസത്തോടെ ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. എന്ത് പ്രശ്നം നേരിടേണ്ടി വന്നാലും നോ പറയേണ്ടടുത്ത് നോ പറയുവാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയുവാനും നമുക്ക് സാധിക്കണം. ഒരു പക്ഷേ നമുക്ക് നോ പറയേണ്ടടുത്ത് നോ പറയുവാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കത്തില്ല. എന്നും കടന്നതുപോലെ കടന്നു പോകുന്നത് പോലെ ഓരോ ദിവസവും കടന്നു പോയേക്കാം. എന്നാൽ നാം നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം സംഭവിച്ചേക്കാം. ആ ഓരോ മാറ്റമാണ് നമുക്ക് നോമ്പിലൂടെയും വേണ്ടത്. എങ്കിൽ മാത്രമേ നാം അനുഭവിക്കുന്ന ഓരോ നോമ്പും അർത്ഥവത്തായി തീരുകയുള്ളൂ. ഈ വേദഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രധാന തലക്കെട്ട് എന്ന് പറയുന്നത് ശക്തരായിരിക്കുക, ധീരരായിരിക്കുക എന്നുള്ളതാണ്. Be strong and courageous. ഭയം ഇല്ലാതിരിക്കുന്നതല്ല ധൈര്യം, പകരം ഭയത്തെ അധിവസിക്കാനുള്ള സാഹസികമാണ് ധൈര്യം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളിലും നാം തളർന്നു പോകാറുണ്ട്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ യുവതലമുറ എന്ന് പറയുന്നത്. നാം ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ കാണുന്നതാണ്, ഒരു കുഞ്ഞു പ്രശ്നങ്ങൾക്ക് പോലും അവർക്കൊരു ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. സ്വന്തം അപ്പൻ അമ്മ എന്ന് നോക്കുന്നില്ല, ചേട്ടൻ ചേച്ചി എന്ന് നോക്കുന്നില്ല, അല്ലെങ്കിൽ അനിയൻ അനിയത്തി എന്ന് നോക്കുന്നില്ല. അവർ സ്വന്തം ഇഷ്ടപ്രകാരം സ്വയം തന്നെ തന്നെ മറന്നുകൊണ്ടാണ് ഓരോ പ്രവർത്തികളും ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവർക്ക് ഒരു കുഞ്ഞു പ്രശ്നത്തിന് പോലും ഒരു ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കാത്തത്? അവർ അവരുടെ ഇഷ്ടപ്രകാരം ദൈവത്തെ മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ ദൈവത്തെ പിൻപറ്റി ജീവിക്കണം എന്നൊരു ചിന്ത അവർക്കില്ലാതെ അവർ ദൈവത്തെ മറന്ന് ആരെയും നോക്കാതെ സ്വന്തം ഇഷ്ടത്തോടെ നടക്കുന്നു. എന്നാൽ നമ്മൾ നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും ദൈവവചനത്തെ അടിസ്ഥാനമാക്കി ജീവിക്കുവാൻ നാം ഓരോ മാർഗങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും പ്രാർത്ഥന പ്രാർത്ഥനയിലൂടെ അവർക്ക് ആഴമായി ദൈവത്തോട് സംസാരിക്കുവാനും കർത്താവിൻ്റെ പാതയെ പിൻപറ്റി ജീവിക്കുവാനും അവർക്ക് സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ പദ്ധതികളെ കൂടുതൽ ആഴമായി അറിയാനായി നാം മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഒന്ന്, ഗോഡ്സ് പ്രസൻസ്, ദൈവ സാന്നിധ്യം. ദൈവ സാന്നിധ്യം അനുഭവിപ്പാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതയാത്രയിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും നാം ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നവരാണ്. നാം ഇന്ന് രാത്രി കിടന്നുറങ്ങി നാളെ ഒരു പ്രഭാതം കണ്ടു ഉണരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. എന്നാൽ നാം ഇന്നിവിടെ ആയിരിക്കുന്നതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് നാം ഇന്ന് ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത് തന്നെ. ജീവിതത്തിൽ നാം എന്ത് നേരിടേണ്ടി വന്നാലും അത് നാം ഒറ്റയ്ക്കല്ല നേരിടുന്നത്. പകരം ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് ഈ ഒരു നോമ്പ് കാലം. രണ്ടാമതായി ഗോഡ്സ് പവർ, ദൈവത്തിന്റെ ശക്തി. ദൈവത്തിന്റെ ശക്തിയെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയാണ് ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആത്മവിശ്വാസത്തോടെ വെല്ലുവിളികളെ നേരിടുവാനും മറികടക്കാൻ കഴിയത്തില്ല എന്ന് തോന്നുന്നതിനെ മറികടക്കുവാനും നമുക്ക് കഴിയും. ദൈവത്തിന്റെ ശക്തി സർവശക്തമാണ്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. കർത്താവിന് എല്ലാം സാധ്യമാണ്. ദൈവത്തിന്റെ കൽപ്പനകളും മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കുന്നതിലൂടെയും പ്രാർത്ഥന എന്ന ആയുധത്തിലൂടെയും ദൈവത്തിന്റെ ശക്തിയെ മനസ്സിലാക്കുവാൻ സാധിക്കും. മൂന്നാമതായി ഗോഡ്സ് ഗൈഡൻസ്, ദൈവത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ. ദൈവത്തിന്റെ മാർഗനിർദ്ദേശം ദൈവിക മാർഗനിർദ്ദേശമാണ്. അതിലൂടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും നമുക്ക് കഴിയണം. ദൈവം നമ്മെ വഴികാട്ടുന്നത് വചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയുമാണ്. ദൈവത്തിന്റെ മാർഗനിർദ്ദേശം എപ്പോഴും നമ്മെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നതും ഒരിക്കലും ഉപേക്ഷിക്കാത്തതുമാണ്. ദൈവം യോശുവയുടെ ജീവിതത്തിൽ അവന് നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ചത് കൊണ്ടാണ് ദൈവം നൽകിയ ദൗത്യം യോശുവയ്ക്ക് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ സാധിച്ചത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും എപ്പോഴും വഴികാട്ടിയായി മാർഗനിർദ്ദേശങ്ങൾ നൽകി ദൈവം നമ്മെ വഴി നടത്തും. ഈ പാ ആ പാതയിൽ, ആ കർത്താവിന്റെ പാതയിൽ പിൻപറ്റി ജീവിക്കുവാൻ നമുക്കും സാധിക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ നാം ചെയ്ത തെറ്റുകളും ദൈവത്തിന് ഹിതമല്ലാതെ വണ്ണം പല പ്രവർത്തികളും നാം ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നാൽ ആ പാപങ്ങളെ മോചിക്കുവാൻ വേണ്ടിയാണ് ദൈവം കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നത്. ആ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന കർത്താവിനൊപ്പം യാത്ര ചെയ്യണമെങ്കിൽ നാമും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടിയിരിക്കുന്നു. രൂപാന്തരത്തിന്റെ അനുഭവത്തിലൂടെ മാത്രമേ നമുക്കും ക്രൂശിലേക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് വരെ നാം എങ്ങനെയാണോ ജീവിച്ചത് എന്നുള്ളത് അടച്ചു വെച്ചുകൊണ്ട് ഒരു പുസ്തകത്തിന്റെ പുതിയ താള് പോലെ നമ്മുടെ ജീവിതത്തെ രൂപാന്തരത്തിലൂടെ ഒരു പുതിയ ജീവിതമാക്കി മാറ്റുവാൻ നമുക്ക് ഈ നോമ്പിലൂടെ സാധിക്കണം. ദൈവവചനം പഠിച്ചും ദൈവവചനം മനസ്സിലാക്കിയും പ്രാർത്ഥനാ ജീവിതത്തിൽ ഉറ്റിരുന്നും നാഥന്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു ചെല്ലാം.
യോശുവയെ പോലെ എന്ത് ദൗത്യം ദൈവം നമ്മെ ഏൽപ്പിച്ചാലും അല്ലെങ്കിൽ എന്ത് പ്രതിസന്ധി നേരിടേണ്ടി വന്നാലും കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടെ ധൈര്യമുള്ളവരായി അതിനെ നേരിടണം. ഒരിക്കലും കൈവിടാത്ത ഒരു ദൈവം നമ്മോടൊപ്പമുണ്ട് എന്ന് നാമും ഉറച്ചു വിശ്വസിക്കണം. ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ശക്തരായിരിക്കുക, ധീരരായിരിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ചിന്തയിൽ നിന്നാണ്. അതായത് ബി സ്ട്രോങ് ആൻഡ് കറേജിയസ്. അതിൽ നിന്നും മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഒന്ന്, ദൈവത്തിന്റെ സാന്നിധ്യം, ഗോഡ്സ് പ്രസൻസ്. രണ്ട്, ദൈവത്തിന്റെ ശക്തി, ഗോഡ്സ് പവർ. മൂന്ന്, ദൈവത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ, ഗോഡ്സ് ഗൈഡൻസ്. ഓരോ ദിവസവും ക്രിസ്തുവിൽ വളരുവാൻ ദൈവം നമുക്ക് കൃപ തരണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതിന് ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.